ഹലോ, ആ അതെ, ഞാൻ നേരത്തെ അമ്മ വന്നോണ്ടാണേ കോള് കട്ട് ചെയ്തേ. ആ അമ്മ വല്ലതും കേട്ട് കാണുമോ എന്തോ. അല്ല, കേട്ടാലും പ്രശ്നമൊന്നുമില്ല. എന്തോ പറയണ്ടെന്നോ? എന്നാ പറയണ്ടല്ലോ. ഉം വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ആ ആ ബോറടിക്കുന്നോ? ബോറൊരു മാറ്റമല്ല ഞാൻ ഉള്ളേ, എൻ്റെ അടുത്ത് സംസാരിച്ചിരുന്നാ മതി. ഉം ആ കല്യാണോ? അയ്യ, എനിക്ക് കല്യാണ പ്രായമൊന്നും ആയില്ല. ആ സിനിമയ്ക്ക് അങ്ങനെ ഒന്നും വിടൂല. അത് അമ്മയും അച്ഛനൊക്കെ അറിഞ്ഞു കഴിഞ്ഞാ ഉണ്ടല്ലോ എന്നെ കൊൽ കൊ- കൊ-
ഏവനടി സംസാരിച്ചോണ്ടിരുന്നേ? ആരെയാ വിളിച്ചോണ്ടിരുന്നേന്ന്?
അത് അതെന്റെ ഫ്രണ്ട്.
ഏത് ഫ്രണ്ട്?
അത്
ഏ
അത് ചേച്ചി, എന്റെ ഫ്രണ്ട് സോണിയ.
സോണിയേ?
ആ സോണിയ, നിനക്ക് അറിഞ്ഞൂടെ? എൻ്റെ കൂടെ സ്കൂളിൽ പഠിക്കണ ഫ്രണ്ട് സോണിയ.
എടി കിടന്ന് ഉരുളാതെ ആ ഫോൺ ഇങ്ങത്താ, ഞാൻ നോക്കട്ടെ ആര് വിളിച്ചേന്ന്.
ആ ഫോൺ എന്തിനു തരണേ?
ഏവനടി വിളിച്ച? സത്യം പറയേ.
ഈ എന്തോ ചേച്ചി ഇങ്ങനെയൊക്കെ പറയണേ? ഏവനല്ല എടി, അവളാണ് വിളിച്ചത്, അവള് സോണിയ. ചേച്ചി മതി മതി സംസാരിച്ചു, ഞാൻ പോണ്.
ഡി ഫോൺ തന്നിട്ട് പോ.
എന്തിനു ഫോണ് തരണേ? ചേച്ചി ഞാൻ പറഞ്ഞു എന്റെ അടുത്ത് ഒരുമാതിരി ഇങ്ങനെ പരിപാടി. പോ ചേട്ടോ പോ. ശ്ശേ.
ഓ ഇത്ര അഹങ്കാരല്ലേ, ഞാൻ കാണിച്ചുതരാം. അമ്മാ അമ്മാ അമ്മ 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 ഇവിടെ ഇങ്ങനെ ഇരുന്നോ?
എന്തുവാടി? ആ
അവളുടെ ഓരോ തോന്നിയ ദിവസം അമ്മ കണ്ടില്ലേ?
എന്തോന്ന്
അവളൊരു ഫോണും വിളിച്ചു ഒരുത്തനോട് കൊഞ്ചു കൊഴിയായിരുന്നു ഇത്രയും നേരം.
ആണല്ലേ?
ആ ആ
ഏതോ ഒരുത്തനാണല്ലേ? എനിക്ക് ചെറിയ സംശയം തോന്നി നേരത്തെ. അവളെ ഞാൻ ഉണ്ടല്ലോ ഇന്ന് നേരെ അവളെ പുറം പൊളിച്ച് പിരുത്തെടുക്കണം.
ഇതേ വെറുതെ വിട്ടാ പറ്റൂല, അച്ഛനോട് പറയണം.
വാ
വാ.
പൊന്നല്ലേ കൊച്ചല്ലേ എന്ന് പറഞ്ഞ് ഓമനിച്ച് വളർത്തുമ്പം തലേ കയറണ. പിന്നെ ഒരു കാര്യമുണ്ട്, ക്ഷമയ്ക്കൊക്കെ ഒരു പരിധിയുണ്ട് കേട്ടോ. വേണ്ട വേണ്ടെന്ന് വെച്ച് പോവാണ്, ഇല്ലെങ്കിൽ ഞാൻ വല്ല കടുങ്കയും കാണിച്ചളയും. ആ
എന്തോന്ന് രവിയേട്ടാ? ഏ എന്തോന്ന് പറയണത് ഇത്?
ഞാൻ ഞാൻ തണ്ട ഈ മാവിനോടൊന്ന് വഴക്ക് പറഞ്ഞു നോക്കണത്.
ആരോ ആരോടെന്ന് പറയണേ?
അതെ, രാംകുമാർ സാറ് പറഞ്ഞില്ലേ, നീ നേരത്തെ പറഞ്ഞില്ലേ, ഒന്ന് വഴക്ക് പറഞ്ഞു നോക്കാം. മക്കളെ, ഞാനേ ഇത് നട്ടിട്ട് നാല് വർഷമായി. രണ്ട് വർഷം കൊണ്ട് കായ്ക്കുന്ന മാവെന്ന് പറഞ്ഞിട്ട് കാർഷിക കോളേജിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വന്നതാണ്. അന്നതിലൊരു കണ്ണിമാങ്ങയെങ്കിലും ഉണ്ടത്. പിന്നെ ഒരു കണ്ണിമാങ്ങയും വന്നിട്ടില്ല.
നിങ്ങളിങ്ങനെ ഇവിടെ മാവിനെയും വഴക്ക് പറഞ്ഞോണ്ടിരുന്നു. നിങ്ങളുടെ മോള് ദേ ഏതോ ഒരുത്തനായിട്ട് വിളിച്ച് കൊഞ്ചു കൊഴഞ്ഞോണ്ടിരിക്കും.
ഉം ആ
പിങ്കിയാ അവളവിടെ?
അന്വേഷിക്കല്.
എന്നാ നീ വാ. ഏതോ ഒരുത്തനെ വിളിച്ചു കൊഞ്ചനാ മുളയിലെ
ആ
കൊറേ നേരം.
നുള്ളണം.
പിന്നെ
അങ്ങനെയാണെങ്കിൽ പിന്നെ അവസാനം വിഷമിക്കേണ്ടി വരല്.
ആ അതെ തന്നെ.
പിന്നെ ദേഷ്യപ്പെടാനോ അങ്ങനെ എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ പത്ത് പ്രാവശ്യം ഇത് ചെയ്താൽ മതി. ഇതിനെ പ്രാണായാമം എന്നൊക്കെ പറയാം. എൻ്റെ ചേച്ചി പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഓക്കെ.
അയ്യോ മണി, അവള് ഉറങ്ങണ് മക്കളെ, അവള് ഉറങ്ങണ്.
എന്റെ പൊന്നച്ഛ, അതാ അവള് ഉറങ്ങല്ലേ, ഫോൺ വിളിച്ചോണ്ടിരിക്കയാണ്.
ഡേയ് പിങ്കി,
ഡേ, ആ
എനിക്ക്
എന്റെ ദൈവമേ, പേടിച്ചു പോയല്ലോ.
പേടിച്ചു പോയാ? ഇതാരതി ഫോണിലാര്?
ആ ആര്?
ആരടി
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഫ്രണ്ട്.
ഏത് ഫ്രണ്ട്?
ഏത് ഫ്രണ്ട്?
ഏ
ആ ആര്?
ആരടി അവൻ? പറടി.
ഓ എന്റെ ഫ്രണ്ട് ഞാൻ നേരത്തെ
പറ. പേരില്ലേ ഫ്രണ്ടിന്?
ആ
സോ പറയാം പറയാം സോനു.
മോളെ പറ,
സോനു. അവൾ എന്റെ അടുത്ത് നേരത്തെ പറഞ്ഞെന്തറിയോ? സോണിയാന്ന്. കള്ളം പറയേണ്ട ആവശ്യം ഒന്നും നിനക്ക്.
ആ അതന്നെ.
നീ എന്തിനു കള്ളം പറഞ്ഞത്?
ഏ കള്ളം പറഞ്ഞ.
ആരാണിത്?
ഏതവനാടി അവൻ? പറ
അയ്യോ അയ്യോ, ആ പറയാം പറയാം പറയാം. നിങ്ങൾ
പറ
പറ.
ഓ അയ്യോ അടാ ദൈവമേ, പേടിച്ചു പോയല്ലോ.
അവളെ കൊല്ലു ഞാൻ. രവിയേട്ടാ, എന്റെ കൺട്രോൾ പോണ്ട്.
പിങ്കി, പറ. അടങ്ങ് അടങ്ങ്, നിക്ക് നിക്ക് മക്കളെ പറ, ഇതാരാണ്? ഏത് ഫ്രണ്ട്?
അതച്ഛാ, ഞാൻ ഇനി സത്യം പറയാം, നിങ്ങൾ അവിടെ ഇങ്ങനെ ബഹളം വെക്കല്ലേ.
ആ ആ
ഞാൻ ഓൺലൈനായിട്ട് മോട്ടിവേഷണൽ സ്പീക്കിംഗ് തുടങ്ങിയായിരുന്നു.
മോട്ടിവേഷണൽ സ്പീക്കിങ്ങാ? അല്ല, നീ ആര്? ട്രെയിൻഡ് മറ്റേ മോട്ടിവേഷണൽ സ്പീക്കറാ?
ട്രെയിൻഡ് അല്ല, നമുക്കിങ്ങനെ സംസാരിച്ച് ആൾക്കാരെ നന്നാക്കാനുള്ള എനിക്കൊരു കഴിവുണ്ടല്ലോ അല്ലേ ചേച്ചി?
അവൻ പറയട്ടെ.
ചേച്ചിയും പറഞ്ഞായിരുന്നു അതിനിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കാശ് കിട്ടുമെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു
അയ്യോ എടി, തമാശ പറഞ്ഞല്ലേടി അത്, അതോടെ സീരിയസ് ആക്കി എടുത്താ നീ.
തമാശയാ, തമാശ എനിക്ക് തോന്നിയില്ല.
പിന്നല്ലാതെ
നീ എന്നിട്ട് എന്നിട്ട്
നീ കാര്യം പറ. എന്നിട്ട്
അപ്പൊ ഞാൻ ഒരു ചേട്ടനെ വിളിച്ചിട്ട് മോട്ടിവേഷൻ കൊടുക്കായിരുന്നു. പാവം ചേട്ടൻ.
ഏ ചേട്ടനാ?
ആ ചേട്ടന്റെ നമ്പർ എവിടെ നിട്ടി?
എനിക്ക് നമ്പർ കിട്ടിയത് ഇന്ന് രാവിലെ എനിക്കൊരു മിസ് കോൾ വന്നായിരുന്നു.
ആ ആ
ഉം. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ടീച്ചേഴ്സോ ഫ്രണ്ട്സ് ആരെങ്കിലും മാറി വിളിക്കുന്നതാന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ചപ്പോഴേക്കും കോൾ എടുത്തില്ല. അങ്ങനെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കിയപ്പോഴേക്കും എനിക്ക് വീണ്ടും തിരിച്ച് ആ നമ്പറിൽ നിന്ന് തന്നെ എനിക്ക് വീണ്ടും കോൾ വന്നു. ഞാൻ പറഞ്ഞേക്ക്, കോൾ വന്നു. കോള് വന്നിട്ട് ഞാനിങ്ങനെ എടുത്തു. അപ്പം നമ്പർ മാറി വിളിച്ചതാണ്. കുറെ സോറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. എൻ്റെ പുള്ളിക്കാരൻ ഇങ്ങനെ കരഞ്ഞു കേട്ടോ. എന്തിനാന്ന് എനിക്ക് കരഞ്ഞ എന്താന്ന് മനസ്സിലായില്ല ആദ്യം. ഏഹ് അപ്പൊ കരയണ കണ്ടപ്പോ എനിക്കെന്തോ തോന്നി പുള്ളിക്കാരനെ കുറച്ച് മോട്ടിവേഷന്റെ കുറവുണ്ടെന്ന് എനിക്ക് തോന്നി. അപ്പോഴാണ് ഈ മോട്ടിവേഷൻ സ്പീക്കിങ്ങിനെ പറ്റി ഞാൻ ആലോചിക്കുന്നത്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, തിരിച്ചു വിളിച്ചിട്ട് ചേട്ടാ ചേട്ടൻ്റെ പ്രശ്നം എന്താണ്, കാര്യങ്ങളൊക്കെ എന്താണെന്ന് ഞാൻ ചോദിച്ചു. അങ്ങനെ കുറെ കാര്യങ്ങളും പുള്ളിക്കാരന്റെ ഒരുപാട് സങ്കടവും കാര്യങ്ങളും ഉണ്ട്.
എന്റെ മോളെ, ഇതൊക്കെ ട്രാപ്പാണ്.
നീ ഇത്ര മണ്ടിയായി പോയല്ലോ പിങ്കി.
ട്രാപ്പൊന്നുമല്ല ചേ, പാവം ചേട്ടനാണ്. ആ ചേട്ടനെ ഒരു വലിയ പണക്കാരനാണേ. ആ ചേട്ടന് വേറെ വലിയ ദുശീലം കാര്യങ്ങളൊന്നും ഇല്ല. ആ ചെറുതായിട്ട് കള്ളു കുടിക്കും, ഒരിച്ചിരി പുക വലിക്കും, പിന്നെ കൊട്ടേഷൻ പരിപാടിയുണ്ട്. ഓ ഡാർക്ക്.
അല്ല, ഇതൊക്കെ നിനക്ക് എങ്ങനെ അറിയാം?
എന്റെ ഭഗവതി,
അതാ ചേട്ടൻ പറഞ്ഞായിരുന്നു. പിന്നെ ആ ചേട്ടന്റെ പേര് പോലീസ് സ്റ്റേഷൻ രണ്ട് കേസുണ്ട്. പാവം കൂട്ടുകാരെല്ലാം കൂടി പെടുത്തിയതാണ്.
പാവം
ഭഗവാനെ, പെണ്ണ് പെട്ടത്. എടി വലിയ കുഴി ചതിയിലാണ് വീണത്.
മക്കളെ, ഇങ്ങനെ ഈ പെൺകുട്ടികളെ വളഞ്ഞ് ഇങ്ങനെ കള്ളത്തരം പറ്റി പരിധിയിലാക്കാൻ വേണ്ടി കുറെ എണ്ണം നമ്മുടെ ചുറ്റിലുണ്ട്.
ആ
നീ ഇതിന്
പെൺപിള്ളേരെ പറ്റിക്കാനായിട്ട് നാട് മൊത്തം ചെറുക്കന്മാർ ഇറങ്ങിയിരിക്കണം. അത് ചെന്ന് വീണല്ലോ.
അല്ലമ്മ, പാവം അമ്മ സംസാരം
പാവോ?
ഡി, അവ പാവോ, അവൻ തനി സ്വഭാവം ഇപ്പം കാണിച്ചില്ല. നീ ഒന്നുകൂടി വിളിച്ചേ, വിളിക്ക്.
വിളിക്കണോ?
ആ വിളി.
ഞാൻ വിളിച്ചരാ, പിന്നെന്ത്?
ഇങ്ങോട്ട്.
ഹലോ, സോനു ആണോ? ആ, ഇത് പോലീസ് കൺട്രോൾ റൂമിൽ നിന്നാണ്. നിങ്ങൾ പിങ്കി എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ വിളിച്ച് ശല്യം ചെയ്യുന്നതായിട്ടൊരു കംപ്ലൈന്റ് വന്നിട്ട്. ഹലോ, ഇതാ കട്ടായി, കട്ട് ചെയ്തു.
കട്ട് ചെയ്തു.
ഏ
അവന്റെ തനി സ്വരൂപം പറയണേ, നീ ഒന്നുകൂടെ വിളി. ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കും, നോക്കിക്കോ.
ഇത് റേഞ്ച് പോയതായിരിക്കും.
റേഞ്ച് ഒന്നും പോയില്ല, വിളിച്ചു നോക്ക്, സ്വിച്ച് ഓഫ് ആണ്, നോക്കിക്കോ, ഉറപ്പായിരിക്കും സ്വിച്ച് ഓഫ് അല്ലേ?
നീ വിളി, നീ വിളി.
മതിയായല്ലോ, ഇപ്പൊ മനസ്സിലായാ പറ്റിപ്പാണെന്ന്?
മനസ്സിലായ മക്കളെ? ഇതാ പറയണേ, നമ്മുടെ ചുറ്റും ഇങ്ങനെ കഴുകന്റെ കണ്ണുമായിട്ട് കുറെ എണ്ണം ഉണ്ട് പെൺകുട്ടികളെ വിളിക്കാനും ശല്യം ചെയ്യാനും ഒക്കെ. മനസ്സിലായോ? ഇതൊക്കെ മനസ്സിലാക്കണ്ടേ മക്കളെ?
കുറച്ച് ബുദ്ധി ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്, അതുമില്ല, കഷ്ടം.
മക്കളെ, ലോകം മൊത്തം ട്രാപ്പാണ്, നീ പോയി അതിൽ ചാടിയല്ലോ.
അതല്ലേ അതിരിക്കട്ടെ, അവൻ നിന്നെ കാണണമെന്നില്ല പറഞ്ഞോ?
കാണണോന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നേ ഒരു സച്ചിനെയും കൂട്ടി വരാന്ന്.
ആ, അപ്പൊ
അപ്പൊ ഒന്നും പറഞ്ഞില്ല, പ്രത്യേകിച്ചൊന്നും പറഞ്ഞു.
നീ ഇതൊക്കെ ഞങ്ങടുത്ത് പറയത്തെന്ത്?
ആ അച്ഛനമ്മേടെ പറയേണ്ടതൊക്കെ ഇങ്ങനെ ആരെങ്കിലും ഫോൺ വിളിച്ചു കഴിഞ്ഞാ
അത് ആ ചേട്ടൻ പറഞ്ഞായിരുന്നു പറയരുതെന്ന്.
അതെന്തിന് അതെന്തിന് പറയേണ്ടത്?
അപ്പൊ അങ്ങനെയല്ലേ പറയുള്ളൂ.
അത് പിന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ആ ചേട്ടനെ വിളിക്കാൻ സമ്മതിക്കില്ലല്ലോ. അപ്പൊ ആ ചേട്ടന് ആ കൂടെ ഉള്ളൊരു ആശ്വാസം എൻ്റെ അടുത്ത് സംസാരിക്കുന്നതാണെന്ന് പറഞ്ഞായിരുന്നു.
ഓഹോ, ഷോ മോട്ടിവേഷൻ നീ മാത്രമേ ഉള്ളൂ അല്ലേ?
മോട്ടിവേഷൻ.
മക്കൾ അത് പറഞ്ഞൊക്കെ വിശ്വസിക്കുകയും ചെയ്ത് അല്ലേ? എന്ത് പ്രശ്നങ്ങളിലേക്കാണ് പോയതെന്നറിയോ നിനക്ക്?
ആ പോട്ടെ മണി, ഇനി അവളെ വഴക്കുറണ്ട മോളെ, ഇനി ശ്രദ്ധിക്കണം കേട്ടാ. അതെ, പരിചയമില്ലാത്ത ആര് വിളിച്ചാലും അങ്ങോട്ട് നിങ്ങൾ അടുക്കരുത്, മനസ്സിലായോ? ഒരു കാര്യം സംസാരിക്കുകയും ചെയ്യരുത്. ഇനി മുതൽ രണ്ടാളും ശ്രദ്ധിക്കണം.
സോറി അച്ഛാ,
പോട്ട്.
മക്കളെ, സോറി ഒന്നും പറയേണ്ട ആവശ്യമില്ല.
സോറി.
നീ ഒരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി, നമ്മുടെ ചുറ്റും ഏ അപകടങ്ങളാണുള്ളത്. ഓരോ ആൾക്കാരുടെ സ്വഭാവം എന്താണെന്ന് നമുക്ക് അളക്കാനൊന്നും പറ്റൂല. ഒരു നന്നായിട്ട് സംസാരിക്കുകയോ നന്നായിട്ട് ചിരിച്ചു കാണിക്കുകയോ കുറച്ച് ദിവസം നന്നായിട്ട് പെരുമാറിയെന്ന് കരുതി അവരെ കയറി അങ്ങ് വിശ്വസിക്കരുത്.
ഉം
എപ്പോഴാണ് ആരുടെ കയ്യിൽ നിന്നാണ് നമുക്ക് പണി കിട്ടണമെന്ന് പറയാൻ പറ്റില്ല. പെൺ പെൺകുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധിച്ചേ പറ്റില്ല. നിങ്ങൾക്ക് ഈ ഫോണൊക്കെ തന്നിട്ട് അവസാനം അബദ്ധം ഞങ്ങൾ ആൾക്കാർ ചീത്ത പറയും, അറിയോ?
വിഷമിക്കണ്ട
അത് പിന്നെ ഞാൻ കാരണം ആർക്കെങ്കിലും ഒരു നന്മ ഉണ്ടാവുന്നെങ്കിൽ ഉണ്ടാകട്ടെന്ന് വിചാരിച്ച അബദ്ധം പറ്റിപ്പോയ.
മക്കളെ, നിന്റെ മനസ്സിൽ നന്മയേ ഉള്ളൂ, പക്ഷെ അങ്ങനെയല്ല നമ്മുടെ സമൂഹം, അത് മനസ്സിലാക്ക്. ആ, ഇനി ഇങ്ങനെയൊന്നും വേണ്ട കേട്ടോ. ആ, ഇനി ആര് വിളിച്ചാലും പരിചയമില്ലാത്തവരാണെങ്കിൽ ഉടനെ അച്ഛൻ്റെ അമ്മയടുത്ത് പറയണം.
അമ്മ പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, മക്കൾ അത് പോയി കഴിച്ചിട്ട് പഠിച്ചാൽ മതി കേട്ടോ.
പായസോ?
ഉം
എന്ത് പൈസ അമ്മ?
ഏത് പായസം? ആടെ പായസം? നീ ഇതാ സീമ പായസോ?
നെയ് പായസം.
നീ പായസോ?
ഉം
എന്ത് നേരത്തെ പറയാത്ത?
അല്ലേ?
തീർക്കല്ലേ? അല്ലേ രവിയേട്ടാ, നമ്മൾ ഇപ്പോഴെങ്കിലും അറിഞ്ഞതുകൊണ്ട് അവക്കതൊന്നും ആലോചിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊന്നുമില്ല.
ഒരു ബുദ്ധിയൊക്കെ ഉണ്ട്. അപ്പോഴവള് വിചാരിച്ച് ഏതോ ഒരു ചേട്ടൻ സിമ്പതി ഉള്ള കൂട്ടത്തിലല്ലേ പെൺ.
സിമ്പതിയുള്ള പിള്ളേർക്കാണ് ഏറ്റവും കൂടുതൽ അബദ്ധം പറ്റണത് അവസാനം.
മണി, ഞാൻ ആലോചിച്ചതല്ല, ഇതേ സൈബർ സെല്ലിൽ ഒരു കംപ്ലൈന്റ് കൊടുത്താലോ? ഇപ്പം നമ്മൾ അറിഞ്ഞോണ്ട് കുട്ടികൾ രക്ഷപ്പെട്ടു, പക്ഷെ ഇതൊന്നും അറിയാത്ത എത്രയോ കുട്ടികൾ ഇങ്ങനെ ട്രാപ്പാവും.
സംഭവിക്കും.
ഉം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കൊടുക്കാം, അതാ നല്ലത്.
കംപ്ലൈന്റ് കൊടുക്കണം. ഈ നമ്പർ വെച്ച് കംപ്ലൈന്റ് കൊടു, അല്ലാതെ ഇങ്ങനെ വെറുതെ വിടാൻ പാടില്ല ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും.
ആ ഓട്ട ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞണ്ട.
വാണ്ട കള്ളനായിരിക്കും അവൻ.
എന്നാലേ ഞാൻ ഒന്ന് റെഡി ആവട്ടെ, ഇപ്പൊ തന്നെ അത് കൈയോടെ ചെയ്തേക്കാം.
ആ. ഭഗവാനെ.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.